പി എസ് സി ഇന്ന് നടത്തിയ എക്സാമിനേഷന് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു ചോദ്യമാണ് താഴെ തന്നിട്ടുള്ളവ ശരിയല്ലാത്തത് ഏതെന്ന്. കേരളത്തിലെ വെള്ളച്ചാട്ടങ്ങളും ആ വെള്ളച്ചാട്ടങ്ങളുള്ള ജില്ലയുമാണ് കാണിച്ചിട്ടുള്ളത്. വാഴച്ചാല് തൃശ്ശൂര്, ചീയപ്പാറ പത്തനംതിട്ട, പാലരുവി കൊല്ലം, തുഷാരഗിരി കോഴിക്കോട്. ഇതിൽ ഒരെണ്ണം തെറ്റാണ്. ഏതാണ്? തുഷാരഗിരി കോഴിക്കോടാണ്, പാലരുവി കൊല്ലം ജില്ലയിലാണ്, വാഴച്ചാൽ തൃശ്ശൂർ ജില്ലയിലാണ്. തെറ്റിതാണ്, ചീയപ്പാറയാണ്. ചീയപ്പാറ പത്തനംതിട്ടയല്ല, പത്തനംതിട്ടയിൽ പെരുന്തേനരുവി വെള്ളച്ചാട്ടമുണ്ട്. ചീയപ്പാറ ഇടുക്കി ജില്ലയിലാണ്, നേര്യമംഗലം അടിമാലി റൂട്ടിലാണ്. കേരളത്തിലെ വെള്ളച്ചാട്ടങ്ങളും വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാനും ആർജവും കൂടി ഇതിനു മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാനിവിടെ ആഡ് ചെയ്യാം. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണെന്നറിയോ?
ഉം. ആ, തൃശ്ശൂര്.
തൃശ്ശൂർ. അതിരപ്പള്ളി വാഴച്ചാലൊക്കെ തൃശ്ശൂർ ജില്ലയിലാണ്.
ഉം.
ആം, സൂചിപ്പാറ വെള്ളച്ചാട്ടം എവിടാന്ന് പറയാമോ?
ഉം.
ക്ലൂ തരാം.
ഉം.
റെയിൽവേ ഇല്ലാത്തൊരു ജില്ലയാണ്, ഒരു വടക്കൻ ജില്ല.
വയനാട്.
ആ, വയനാടാണ് സൂചിപ്പാറ വെള്ളച്ചാട്ടം ഉള്ളത്. പാലരുവി വെള്ളച്ചാട്ടം എവിടെയാന്ന് പറയാമോ? പാലരുവി കൊല്ലം.
കൊല്ലം.
കശുവണ്ടി ഫാക്ടറികൾ ഏറ്റവും കൂടുതലുള്ള ജില്ലയാണ് അല്ലേ?
ഉം.
പിന്നെ പെരുന്തേനരുവി എവിടെയാ? പെരുന്തേനരുവി പത്തനംതിട്ട ജില്ലയിലാണ് പെരുന്തേനരുവി ഉള്ളത്.
പത്തനംതിട്ട.
ധോണി വെള്ളച്ചാട്ടം എവിടെ അറിയോ? ധോണി
ധോണി പാലക്കാട്.
പാലക്കാട്. തുഷാരഗിരി എവിടെയാണെന്നറിയോ? നമ്മളങ്ങനെ വടക്കോട്ട് പോകുമ്പം ആ, എറണാകുളം, തൃശ്ശൂര്, പാലക്കാട് കഴിഞ്ഞിട്ടാണ് ഈ ജില്ല വരുന്നത്. തുഷാരഗിരി
ഉം. കോഴിക്കോട്.
കോഴിക്കോട് കറക്റ്റാണ്. ആഢ്യൻപാറ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള ജില്ല ആഢ്യൻപാറ മലപ്പുറം ജില്ലയിലാണ്.
അത് മലപ്പുറം. ഉം.
നിങ്ങളുടെ ജില്ലയിലുള്ള വെള്ളച്ചാട്ടം ഏതാണ്?